നമസ്കാരം. UAE residency വിസ കാലാവധി കഴിഞ്ഞ ശേഷം ഒരു പ്രവാസിക്ക് വിസ പുതുക്കുകയോ മറ്റൊരു വിസയിലേക്ക് മാറുകയോ ചെയ്യാതെ എത്ര കാലം UAE തങ്ങാം എന്നുള്ള ഒരു ആശയക്കുഴപ്പം പലർക്കുമുണ്ട്. Federal Authority for Identity and Citizenship, Customs and Ports Security തങ്ങളുടെ വെബ്സൈറ്റ് പ്രകാരം റെസിഡൻസി വിസയുടെ കാലാവധി കഴിഞ്ഞാലും വിസ ക്യാൻസൽ ചെയ്താലും 3 മുതൽ 6 മാസം വരെ UAE തങ്ങാൻ 7 വിഭാഗം വിസക്കാർക്ക് അനുവാദം നൽകിയിട്ടുണ്ട്. 2022 ഒക്ടോബർ 3 മുതൽ പ്രാബല്യത്തിൽ വരുന്ന നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് താമസ കാലാവധി അവസാനിച്ചതിന് ശേഷം 6 മാസത്തേക്ക് 5 വിഭാഗങ്ങൾക്കാണ് വിസ കാലാവധി കഴിഞ്ഞ് രാജ്യത്ത് താമസിക്കാൻ അനുവാദം ഉള്ളത്. ഗോൾഡൻ റെസിഡൻസി ഉടമകളും അവരുടെ കുടുംബാംഗങ്ങളും, ഗ്രീൻ റെസിഡൻസി ഉടമകളും അവരുടെ കുടുംബാംഗങ്ങളും, രാജ്യത്ത് താമസിക്കുന്ന ഒരു വിദേശിയുടെ വിധവയോ വിവാഹമോചിതയോ ആയ വ്യക്തി, രാജ്യത്തെ സർവകലാശാലകളും കോളേജുകളും സ്പോൺസർ ചെയ്യുന്ന വിദ്യാർത്ഥികൾ, ഹ്യൂമൻ റിസോഴ്സസ് ആൻഡ് എമിറേറ്റൈസേഷൻ മന്ത്രാലയത്തിന്റെ വർഗീകരണമനുസരിച്ച് 1ഉം 2ഉം വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന വൈദഗ്ധ്യമുള്ള തൊഴിലുകളുള്ള രാജ്യത്തെ താമസക്കാർ തുടങ്ങിയ 6 വിഭാഗങ്ങൾക്കാണ് വിസ കാലാവധി കഴിഞ്ഞ് 6 മാസം അധികം നിൽക്കാൻ അനുമതിയുള്ളത്. 2 വിഭാഗത്തിലുള്ള വീസകളുള്ള പ്രവാസികൾക്ക് അവരുടെ വീസകൾ കാലഹരണപ്പെടുകയോ റദ്ദാക്കുകയോ ചെയ്തതിനു ശേഷവും 3 മാസത്തേക്ക് തുടരാൻ അനുവാദമുണ്ട് എന്ന് UAE ICP അറിയിച്ചിട്ടുണ്ട്. ഹ്യൂമൻ റിസോഴ്സസ് ആൻഡ് എമിറേറ്റൈസേഷൻ മന്ത്രാലയത്തിന്റെ വർഗീകരണത്തിൽ 3-ാം തലത്തിലുള്ള വൈദഗ്ധ്യമുള്ള പ്രൊഫഷണലുകളുള്ള രാജ്യത്തെ താമസക്കാർ, പ്രോപ്പർട്ടി ഉടമസ്ഥതയിൽ റെസിഡൻസ് വീസയുള്ള പ്രോപ്പർട്ടി ഉടമകൾ എന്നിവർക്കാണ് ഇതിനുള്ള അനുമതിയുള്ളത്. അതേസമയം പഠനത്തിനോ ജോലിക്കോ ചികിത്സയ്ക്കോ വേണ്ടി രാജ്യത്തിന് പുറത്ത് 6 മാസത്തിലധികം താമസിച്ചതിന്റെ ഫലമായി താമസ വിസ കാലഹരണപ്പെട്ട UAE നിവാസികൾക്ക് UAE പ്രവേശിക്കാനുള്ള പെർമിറ്റിന് നിബന്ധനകളോടെ അപേക്ഷിക്കാനും അനുവാദമുണ്ട്. രാജ്യത്തിന് പുറത്ത് നിന്ന് അപേക്ഷ സമർപ്പിക്കണം എന്നതാണ് വ്യവസ്ഥകളിൽ ഒന്ന്. 180 ദിവസം രാജ്യത്തിന് പുറത്ത് താമസിച്ചതിന് ശേഷമായിരിക്കണം അപേക്ഷ നൽകേണ്ടത്. എന്തുകൊണ്ട് ഇത്ര കാലം താമസിച്ചു എന്നത് വ്യക്തമാക്കുന്ന രേഖ, രാജ്യത്തിന് പുറത്ത് ചെലവഴിക്കുന്ന ഓരോ 30 ദിവസത്തിനും 100 ദിർഹം പിഴ അടയ്ക്കൽ എന്നിവയാണ് മറ്റ് നിബന്ധനകൾ.